പക്ഷേ രാമായണത്തിൻ്റെ സംസ്കാരം ഏറ്റവും കൂടുതൽ ഉൾക്കൊള്ളിട്ടുള്ള ഒരു ജില്ലയാണ് വയനാട്.
അതെ അതെ അതെ
ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ പുൽ പുൽപ്പള്ളി എന്താണെന്ന് ചോദിച്ചാൽ അവർ പറയും രാമൻ പുല്ലിൽ പള്ളി കൊണ്ട സ്ഥലമാണ് പുൽപ്പള്ളി. മുനിപ്പാറ എന്ന് വേറൊരു സ്ഥലമുണ്ട്, അത് വാൽമീകി മുനി തപസ് ചെയ്ത സ്ഥലമാണ്.
അതെ അതെ അതെ.
വയനാട് എന്താണെന്ന് ചോദിച്ചാൽ അവർ മയൻ്റെ നാടാണെന്ന് പറയും. നമുക്കറിയാം വാൽമീകി ജനിച്ചതോ അല്ലെങ്കിൽ ഒന്നും അവിടെ അല്ലെന്നറിയാം. പക്ഷേ മനസ്സിലേക്ക് കയറിക്കൂടിയ ഈ സംസ്കാരത്തെ അവർ മണ്ണിലേക്ക് പറിച്ചു നടുകയാണ് ചെയ്തത്.
രാമായണം സാർ, ഈ രാമായണം എന്ന് പറയുന്നത് ഒരു വളരെ ഭക്തിപൂർവമായിട്ടുള്ളൊരു കാവ്യമല്ലേ? അതിനെ ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സാധാരണപ്പെട്ടവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൺഫ്യൂഷൻസിലേക്ക് പോകില്ലേ ന്യായ രീതിയിൽ?
ഈ രീതിയിലെന്ന് പറഞ്ഞാൽ ഓ ഓ ഓ
അപ്പോൾ പേടി എന്ന് പറയുന്ന സംഭവം വേറെ ഉണ്ട്. എല്ലാവരുടെ വീട്ടിലും രാമായണമുണ്ട്, പലരും വായിക്കുന്നില്ല, കുറച്ച് പേര് വായിക്കുന്നുണ്ട്, കുറച്ച് പേര് വായിക്കുന്നില്ല. ഒരു ഫിഫ്റ്റി പ്ലസ് ആൾക്കാർ രാമായണം വായിക്കുന്നുണ്ട്. ഫിഫ്റ്റിക്ക് താഴെയുള്ള ആൾക്കാരുടെ നമ്പേഴ്സ് വളരെ കുറവാണ് വായിക്കുന്നവരുടെ. ഈ യങ് ജനറേഷൻസ് എല്ലാവരും രാമായണം വായിക്കണമെന്നില്ല, തീവ്രമായിട്ടുള്ള വിശ്വാസം ഉണ്ടാവും, പേടി കൊണ്ട് വായിക്കണമെന്നില്ല. ഈ ന്യായവും കൂടെ അതിൻ്റെ കൂടെ കൂട്ടുമ്പോൾ സ്വാഭാവികമായിട്ടൊരു കൺഫ്യൂഷൻസോ അല്ലെങ്കിൽ ഒരു വേറെ രീതിയിലുള്ള പേടി ഉടലെടുക്കില്ലേ?
ആ ചോദ്യം വളരെ നല്ലതാണ്. അതിൽ അടിസ്ഥാനപരമായിട്ടൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ നമ്മുടെ രാമായണമാവട്ടെ മഹാഭാരതമാവട്ടെ ഏത് ടെക്സ്റ്റുമായിക്കോട്ടെ അതിനെ ഏതെങ്കിലും ഒരു പ്രത്യേക കോളത്തിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ വലിയ അപകടമുണ്ട്. കാരണം ഭക്തി പറയണമെങ്കിൽ വിഭക്തി കൂടി വേണം. വിഭക്തി എന്ന് പറഞ്ഞാൽ ജ്ഞാനം, അറിവെന്നാണ്. രാമായണം മനസ്സിലാക്കണമെങ്കിൽ ഭക്തി, യുക്തി, വിഭക്തി, ഈ മൂന്ന് ആംഗിളിലൂടെ പോകുമ്പോഴാണ് രാമായണത്തിൻ്റെ റിയലായിട്ടുള്ള അതിൻ്റെ ഇന്നർ സെൻസ് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ ശരിയാണ്, രാമായണം എന്ന് പറയുന്നൊരു ഭക്തികാവ്യം എന്ന നിലയിൽ ക്ഷേത്രത്തിലെല്ലാം പാരായണം ചെയ്യുന്നത് ഓക്കെ, അത് നല്ലത് തന്നെയാണ്. പക്ഷേ ഇതിൽ അടങ്ങിയിരിക്കുന്നത് ഭക്തിയുണ്ട്, വിജ്ഞാനമുണ്ട്, ശാസ്ത്രമുണ്ട്, ദർശനമുണ്ട്, ന്യായമുണ്ട്, അല്ലെങ്കിൽ ധർമ്മ വിചാരങ്ങളുണ്ട്. അപ്പോൾ ഓരോ ആംഗിളിലും നമുക്ക് ഈ രാമായണത്തെ വായിച്ചെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മളാരും കോൺസ്റ്റിറ്റ്യൂഷനോ അല്ലെങ്കിൽ ഇന്ത്യൻ പീനൽ കോഡൊന്നും നമ്മളാരും വായിക്കാൻ പോകുന്നില്ല, കാരണം നമുക്കത് നോർമൽ കേസിൽ വരുന്നില്ല.
ശരിയാ.
പക്ഷേ രാജ്യത്ത് നിലനിൽക്കുന്ന നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ച് പൗരന് ബോധമില്ല എങ്കിൽ അത് വലിയ അപകടമാണ്. ഈ നീതിന്യായ വ്യവസ്ഥയെ കാവ്യാത്മകമായി ആവിഷ്കരിച്ചാൽ അത് ഓരോരുത്തർക്കും ഹൃദ്യസ്ഥമാകും.
അതെ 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 അതെ
അത് വളരെ പ്രധാനപ്പെട്ടതല്ലേ. അപ്പോൾ ഈ ധർമ്മശാസ്ത്രങ്ങളിൽ എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾ കാവ്യാത്മകമായും നാടകത്തിൻ്റെ രൂപത്തിലും, ഈ ഭാസൻ്റെ എല്ലാം നാടകമൊക്കെ ഇത് തന്നെയാണ്, അല്ലെങ്കിൽ ചിത്രകല, നൃത്തകല എല്ലാത്തിൻ്റെയും കണ്ടന്റ് ഒന്നാണ് ഈ ധർമ്മത്തെ പാസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് സാധാരണക്കാരൻ പോലും ജീവിതത്തിൽ നീതി ന്യായം എന്താണെന്ന് മനസ്സിലാവും. ഇപ്പം നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ ഏതാണ്ട് പിന്നാക്കം നിൽക്കുന്ന ഒരു ഒരു ജില്ലയാണ് വയനാട്.
അതെ.
പക്ഷേ രാമായണത്തിൻ്റെ സംസ്കാരം ഏറ്റവും കൂടുതൽ ഉൾക്കൊള്ളിട്ടുള്ള ഒരു ജില്ലയാണ് വയനാട്.
അതെ അതെ അതെ
ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ പുൽ പുൽപ്പള്ളി എന്താണെന്ന് ചോദിച്ചാൽ അവർ പറയും രാമൻ പുല്ലിൽ പള്ളി കൊണ്ട സ്ഥലമാണ് പുൽപ്പള്ളി. സീതാമടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതായത് സീത ലവനെയും കുശനെയും മടിയിൽ വെച്ച് താലോലിച്ച സ്ഥലം സീതാമടി. മുനിപ്പാറ എന്ന് വേറൊരു സ്ഥലമുണ്ട്, അത് വാൽമീകി മുനി തപസ് ചെയ്ത സ്ഥലമാണ്.
അതെ അതെ അതെ
വയനാട് എന്താണെന്ന് ചോദിച്ചാൽ അവർ മയൻ്റെ നാടാണെന്ന് പറയും. അപ്പോൾ ഇത് വയനാടൻ രാമായണം എന്ന് പറഞ്ഞ രാമായണം ഉണ്ടെന്ന് അറിയാലോ. ഈ വയനാടൻ രാമായണത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുക. നമുക്കറിയാം വാൽമീകി ജനിച്ചതോ അല്ലെങ്കിൽ ഒന്നും അവിടെ അല്ലെന്നറിയാം. പക്ഷേ മനസ്സിലേക്ക് കയറിക്കൂടിയ ഈ സംസ്കാരത്തെ അവർ മണ്ണിലേക്ക് പറിച്ചു നടുകയാണ് ചെയ്തത്. അതുകൊണ്ട് അവരുടെ വാക്കിൽ, അവരുടെ പെരുമാറ്റത്തിൽ ഈ വലിയ നീതിന്യായം പഠിച്ചവരേക്കാൾ കൂടുതൽ ധാർമ്മികത അവർ ജീവിതത്തിൽ വെച്ച് പുലർത്തുന്നു.
ശരിയാ.
അത് മനുഷ്യനോട് മാത്രമല്ല, മൃഗങ്ങളോടും പക്ഷികളോടും ഈ മറ്റു സസ്യജാലങ്ങളോട് പോലും ഈ ഒരു നീതി വെച്ച് പുലർത്തുന്നു. നമുക്കത് സാധ്യമല്ല, കാരണം നമ്മൾ പഠിച്ചവരാണ്, ഒന്നൊന്നര പഠിച്ചവരാണ്. അവരങ്ങനെയല്ല. അപ്പോൾ സഹജമായി ഈ നീതിബോധം എല്ലാ വിഭാഗം ജനങ്ങളിലേക്ക് അരിച്ചിറങ്ങി. എങ്ങനെ? പാട്ടുകളിലൂടെ, കവിതകളിലൂടെ. നമുക്കറിയാം, ഇപ്പോൾ തുഞ്ചത്തെഴുത്തച്ഛനാണ് മലയാളിയെ ഇങ്ങനെ തുകിലുണർത്ത് പാട്ടുപാടി മലയാളിയെ ഉണർത്തിയത്.
അതെ അതെ
ഇത് തന്നെയാണ് കമ്പര് തമിഴ്നാട്ടിൽ ചെയ്തത്. ഇത് തന്നെയാണ് കൃത്തിവാസും കുമാരസ്വാമിയും അതുപോലെ തന്നെ തുളസീ തുളസീദാസും ഒക്കെ ചെയ്തത്.
തുളസീദാസ് തുളസീദാസ്
ഓരോ സ്ഥലത്തെയും രാമകഥ എന്ന കണ്ടന്റ് എടുത്ത് അവർ അവരുടെ ഭാഷയിലാക്കി ഇത് മനോഹരമായി പ്രസൻറ്റ് ചെയ്തപ്പോൾ അതിലെ കഥയും കഥയില്ലായ്മയും അറിവും തിരിച്ചറിവും സൂചനയും എല്ലാം അവർ ഉൾക്കൊള്ളുകയായിരുന്നു.
പ്രസൻറ്റ് ചെയ്തു.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിനെ ഒരു ഭക്തി കാവ്യമെന്ന ഒരു പ്രത്യേക കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി മാത്രമായിരുന്നില്ല, മറിച്ചത് ജീവിതത്തിൻ്റെ പലതുമാണ്. ഇപ്പോൾ നമ്മൾ ഇന്ന് കണ്ടിട്ടില്ല, നമ്മുടെ പേര് ഇപ്പോൾ രാമൻ, എത്ര പേർക്ക് പേരിട്ടിട്ടുണ്ട് രാമനെന്ന്? രാമനും സീതയും ലക്ഷ്മണനും ഭരതനും ഒക്കെ ഇന്നും സാധാരണ അല്ലെ, രാമ രാ രാമായണത്തെ ഏറ്റവും കൂടുതൽ എതിർത്ത ആളാണ് രാമസ്വാമി.
അതെ.
അയാളുടെ ശിഷ്യനാണ് അണ്ണ ദുരെ, പിന്നെ കരുണാനിധി, ഉദയനിധി. ഇവരെന്താണ് ആരും രാവണനെന്നും കുംഭകർണനെന്നും പേരിടാത്തത്?
സ്ത്രീ ഇവരുടെ മക്കൾക്ക് പെമ്മക്കൾക്ക് എന്താ ശൂർപ്പണഖ എന്ന് പേരിടാത്തത്? കാരണം അവർക്കറിയാം, കൃത്യമായിട്ടറിയാം, ഇതൊരു കൃത്യമായൊരു മെസ്സേജാണ്. ആ പേ ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന് നമ്മൾ സാധാരണ ചോദിക്കല്ലേ, ഒരു പേ പേരിൽ പലതും ഇരിക്കുന്നു.
അതെ അതെ അതെ.
ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ ഭക്തി മാത്രമല്ല, ഒരു വാക്കിൽ, ഈ നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്, ഒരു വാക്കിൽ സയൻസും സോഷ്യോളജിയും ഫിലോസഫിയും ഇങ്ങനെ പലതും അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഒരു പദത്തെ അതിന് ത്രീ, ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് തരത്തിലുള്ള അർത്ഥമുണ്ട്. അതിലേതെങ്കിലും ഒരു തലത്തിലുള്ള അർത്ഥത്തെ മാത്രമാണ് മനസ്സിലാക്കിയെങ്കിൽ നമ്മൾ തമ്മിൽ അടിവീഴും.
ശരിയാ
ഏ പതിനഞ്ച് തരത്തിൽ അർത്ഥമുണ്ട്. ഇന്നും ഭാഷാശാസ്ത്രജ്ഞന്മാർക്ക് മനസ്സിലാവാത്ത ഒരു കാര്യമാണ് കേട്ടോ. ഒരു പദത്തിന് അല്ലെങ്കിൽ ഒരു ഐക്കണിന് അതിൻ്റെ അർത്ഥത്തിൻ്റെ ലെയർ എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. അതിനെക്കുറിച്ച് മാത്രം പഠിച്ചിട്ടുള്ള ഒരു ശാസ്ത്രം ആണ് നിരുക്തം എന്ന് പറഞ്ഞാൽ.
ശരിയാ, കറക്റ്റ്.
നിരുക്തം. ഇതൊന്നും അറിയാതെ നമ്മൾ വേണമെങ്കിൽ നമുക്ക് വഴക്കടിക്കാം, ഒരു പ്രശ്നമല്ല. അപ്പോൾ ഈ അതുകൊണ്ടാണ് ഇപ്പം ധർമ്മം എന്നൊരു വാക്ക്, അല്ലെങ്കിൽ അഗ്നി, ഫോർ എക്സാമ്പിൾ അഗ്നി എന്ന വാക്ക് വേദം ട്രാൻസ്ലേറ്റ് ചെയ്ത ആരും ഫയറെന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടില്ല. ഫയറെന്ന് ട്രാൻസ്ലേറ്റ് ചെയ്താൽ അപ്പോൾ ഫയറായത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റില്ലത്.
ശരിയാ ശരിയാ.
കാരണം അതിൻ്റെ മൾട്ടി ലെയർ മീനിങ് ഉണ്ട്. അഗ്നി എന്നുള്ളത് അതൊരു നമ്മൾ സാധാരണ കാണുന്ന തീ ആണ്, ദേവനാണ്, അഗ്നി തത്വമാണ്, മനസ്സിലായില്ലേ?
അതെ അതെ.
ഇങ്ങനെ പലതരത്തിലുള്ള സംഗതികളും ഉണ്ട്. അത് എനിക്ക് തോന്നുന്നു ഭാരതീയരേക്കാൾ കൂടുതൽ വിദേശികളെ മനസ്സിലാക്കിയിരിക്കുന്നത്. ആ കാരണം അവർക്കറിയാം ഇത്രയും സീരിയസ്നെസ് ആണ് എന്നുള്ളത്. അപ്പോൾ എന്ന് പറഞ്ഞ രീതിയിൽ ഇനി ഈ ഭക്തി, അതാണ് ഏറ്റവും എനിക്ക് പറയാനുള്ളത്. ഭക്തി എന്നാൽ ഇന്ന് നമ്മൾ ധരിച്ചിരിക്കുന്നത് കുറി വരക്കുന്നതും കുരിശ് വരക്കുന്നതും കുമ്പിട്ട് നിൽക്കുന്നതുമാണ് എന്നാണ് ധരിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ
എന്നാൽ യഥാർത്ഥ ഭക്തി കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം അല്ലേ, ദൈവമൊന്ന് എന്ന് കാണുന്നിടത്താണ് ഭക്തി.
അതെ അതെ അതെ.
ആ വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? പങ്കുവെക്കുക. ഭജ് എന്ന ഒരു മൂല ശബ്ദത്തിൽ നിന്നാണ് ഭക്തി വരുന്നത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഭജ് ഭാഗ സേവ, സേവ എന്ന് വെച്ചാൽ സെർവ് ചെയ്യുക, പങ്കുവെക്കുകയും സേവിക്കുകയും ചെയ്യുക എന്നതാണ് ഭക്തിയുടെ കറക്റ്റ് അർത്ഥം. ആ നിലയിൽ നോക്കിയാൽ ഒരു മനുഷ്യനാവണമോ നിങ്ങൾ ഭക്തനായി മാറണം. അതിന് അമ്പലത്തിൽ പോകണമെന്നോ പള്ളിയിൽ പോകണമെന്നൊന്നും ഒരു നിയമമില്ല. മനസ്സിലായില്ലേ? ഇത് ഭഗവത്ഗീത പറയുന്നു, ഇത് ആണ് ഉപനിഷത്തുക്കൾ പറയുന്നത്, ഇതാണ് രാമായണം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തെറ്റിദ്ധരിക്കപ്പെട്ട ഭക്തികാവ്യമാണ് രാമായണം എന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. ഭക്തിയുടെ അർത്ഥം എന്താണെന്ന് മനസ്സിലാകുമ്പോഴാണ് ഈ പറഞ്ഞ ഇതിൽ നീതിന്യായമുണ്ട്, ഇതിൽ ദർശനമുണ്ട്, ഇതിൽ കലയുണ്ട്, ഇത് സൗന്ദര്യശാസ്ത്രമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതാണ് ഞങ്ങൾ ഈ ഒരു സന്ദേശം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പദ്ധതി പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ശരി, സന്തോഷം. അതായത് ഈ പറയുന്ന ഭക്തികാവ്യം എന്നത് മലയാളികളുടെ മനസ്സിനകത്ത് നിറഞ്ഞു നിൽക്കുന്നൊരു സംഭവമാണ്. അവിടെയാണ് നീതിന്യായ എന്ന സംഭവം വന്നത്.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും വരുന്നൊരു ഡൗട്ടാണ് സാറിലേക്ക് ഞാൻ ചോദിച്ചത്. സാധാരണപ്പെട്ട ആൾക്കാരുടെ ഭാഗത്തു നിന്നും ഞാൻ സാറിലേക്ക് ചോദിച്ചു. സാർ വളരെ കൃത്യമായൊരു ഡെഫിനേഷനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ നിന്നും ഈ അടുത്ത പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം സ്വാഭാവികമായും മലയാളികളുടെ മനസ്സിനകത്ത് എല്ലാ രാമായണത്തിനെക്കുറിച്ചും കൃത്യമായ ഒരു അവലോകനം ഉണ്ടാകും. ഇപ്പോൾ ഓരോ രാമായണവും ഓരോ ആവിഷ്കാരമാണല്ലോ.
അതെ
പൂർണ്ണമായിട്ടും പേടി മാറുകയും ഓരോ രാമായണത്തിന്, സാറ് പറഞ്ഞല്ലോ വയനാടൻ രാമായണം, ഈ കമ്പരാമായണം, പല രാമായണങ്ങൾക്കും പല രീതിയിലുള്ള ആവിഷ്കാരമാണ്.
അതെ
ഈ വയനാടൻ രാമായണം നമുക്ക് അറിയാത്തൊരു പുതിയ സംഭവത്തിനെക്കുറിച്ച് അറിയാൻ വേണ്ടി മലയാളി കാണിക്കുന്ന ത്വരയാണ് പഠിത്തത്തിലേക്ക് വരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ വയനാടൻ രാമായണം എന്ന് പറഞ്ഞത് ഇന്നിപ്പോൾ സാറ് പറഞ്ഞത് ഇത്രയും പ്രേക്ഷകർ കേൾക്കുന്നതിനകത്ത് വളരെ കുറച്ച് പേർക്ക് മാത്രം അറിയാൻ പറ്റുന്ന സംഭവമായിരിക്കും.
അതെ,
എസ്പെഷ്യലി ഇപ്പോൾ വയനാടോട് കണക്ട് ചെയ്ത് നിൽക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇത് വായിക്കാനൊരു പ്രചോദനം തന്നെയാകും.
പ്രചോദനമാണ് തീർച്ചയായിട്ടും.
ഈ ഇതിൽ നിന്നും അവർക്കുള്ള പേടികൾ മാറട്ടെ. നന്ദി, നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ഈ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പർ നിങ്ങളുടെ മൊബൈൽ സേവ് ചെയ്യുക. വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.